ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മുത്തുമണികളെ, ഇന്നത്തെ വീഡിയോ നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയുടെ ഒരു അടിപൊളി തോരൻ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മക്കളെ, നമുക്ക് ആർക്കും വേണ്ടാത്ത, നമ്മളെ ഒരു വളമിടാത്ത, ഒരു കീടനാശിനിയും ഇല്ലാത്ത പാടത്ത് ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിട്ട് നമ്മളെ നാടൻ ചീരകളും നാടൻ ഇലകളും എല്ലാം ഉണ്ടാവും കേട്ടോ. എല്ലാവരും ഒന്ന് പാടത്തൊക്കെ ഇറങ്ങിയിട്ട് നമ്മളെ വളപ്പിലൊക്കെ ഒന്ന് ഇറങ്ങി നോക്കിട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനത്തെ കുറച്ച് ചീര കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയിട്ട് പിന്നെ നമുക്ക് കുറച്ച് നെയ്ച്ചീര നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് അതും എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നിനും വെറുതെ വിടണില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ നമുക്ക് പരിപ്പും നെയ്ച്ചീരയും കൂടി കറി വെക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അപ്പുറത്ത് നിന്നിട്ട് ബാബി നെയ്ച്ചീര മുറിക്കുന്നുണ്ട്, ഇപ്പുറത്ത് നിന്നിട്ട് ഞാൻ കുറേ കട്ടയും വടായും ഒക്കെ ഇട്ടിട്ട് ഞാനിതാ ഇപ്പുറത്ത് നിന്നിട്ട് നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയും മുറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഇടയിലൊരു പൂ വന്നിട്ടുണ്ട്, ഇവനെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ പൂവൊക്കെ എടുത്തിടണം, അതൊരു പണിയാണെങ്കിലും നമുക്കിതൊക്കെ രസമല്ലേ അല്ലേ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതുണ്ടെങ്കിൽ എല്ലാവരും ഈ പൊന്നാങ്കണ്ണി ചീര, പിന്നെ നാടൻ ചീര, അങ്ങനെയുള്ള ചീരകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കഴിക്കണം കേട്ടോ. നമ്മുടെ ഹെൽത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ എല്ലാവരും പറയും നീ അത് കഴിക്കായിട്ടാണ് ബ്ലഡ് ഇല്ലായിട്ട് ഇത് കഴിക്കാത്തതാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തായാലും നമ്മളാരോഗ്യം നോക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പൊന്നാങ്കണ്ണി ചീര എന്തായാലും തോനെ തന്നെ ഉണ്ടാക്കിയിട്ട് തോനെ തന്നെ കഴിക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അത് നമ്മളിതാ കുറച്ച് പൊന്നാങ്കണ്ണി എടുത്തിട്ട് ചെറുതായിട്ട് ഇങ്ങനെ കുനു കുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഉപ്പച്ചിയോട് ചുമക്കുന്നുണ്ട്, അതാരും ശ്രദ്ധിക്കണ്ട. അപ്പോൾ അതാ നമ്മളെ ചെറുതായിട്ട് കുനുകുനായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റുന്നവർ അങ്ങനെ അരിഞ്ഞെടുക്കാം. പിന്നെ അല്ലെങ്കിൽ നുള്ളിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നുള്ളിയെടുക്കാം. അപ്പോൾ നമ്മളിതാ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് അവിടെ ഒരു പാത്രത്തിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നി, നമുക്കിന്ന് ബീട്രൂട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ട് ഇതിൻ്റെ കൂടെ ബീട്രൂട്ടും പൊന്നാങ്കണ്ണിയും കൂടിയിട്ട് നമുക്കിന്നൊരു തോരനാക്കിയാലോ എന്ന്. അപ്പോൾ അടിപൊളിയല്ലേ, നമ്മളെ ബീട്രൂട്ടിൻ്റെ കളറും പച്ച കളറും കൂടിയിട്ട് അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ബീട്രൂട്ട് മുറിക്കാനും എല്ലാത്തിനും കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ എനിക്കിങ്ങനെ ചെറുതായിട്ടുള്ള കഷ്ണങ്ങളാണ് ഇഷ്ടം കേട്ടോ. ഇങ്ങനെ വലിയ പോത്തൻ കഷ്ണങ്ങളാക്കിയിട്ട് മുറിക്കണമെന്നും ഇഷ്ടമല്ല. അപ്പോൾ നമ്മളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സ്പ്രേ കുപ്പിയിലൊരു മണി പ്ലാന്റൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ പണിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും അടിപൊളി മണി പ്ലാന്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് സങ്കടമാണ്. നമുക്ക് പ്ലാന്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്കവിടെ വെക്കണ്ടെന്നുള്ളൊരു യാതൊരു പ്ലാന്റും ഇല്ല കേട്ടോ. അതുകൊണ്ട് കാര്യം നമ്മളിതാ ഒരു കുപ്പിയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ റിസുമോൻ ഇതാ ചെറുതായിട്ട് മുറിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഓനെ ഞാൻ പറഞ്ഞയച്ചു കേട്ടോ, ഞാൻ തന്നെ മുറിച്ചെടുത്തതാണ്. അഥവാ നമ്മളെ യൂട്യൂബർ നമ്മളെ കണ്ടിട്ട് മക്കളെ കൊണ്ട് പണിയെടുപ്പിക്കാന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരു ഇത് വേണ്ടല്ലോ എന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ ഇത് നമ്മളിത് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് മുറിച്ചതിന് ശേഷം നമുക്കിത് ഞാനത് കഴുകിയതിന് ശേഷമായിട്ട് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ തേന ചീനച്ചട്ടിയൊക്കെ വെച്ചു. പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കടുക് മണി ഇട്ട് കൊടുക്കാം കേട്ടോ. അവ ഒന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുന്നതിന് ശേഷം നമുക്ക് നമ്മളെ മുറിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ സവാള ഉണ്ടല്ലോ, സവാള ഞാൻ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു സവാള എടുത്തിട്ട് കേട്ടോ. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. എനിക്ക് ചെറിയ ഉള്ളി മുറിക്കാനും പിന്നെ സംഭവം ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ ഒരു സവാള എടുത്തിട്ട് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ട് ചെറിയ തീയിലിതാ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ മക്കളെ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ സബ് ചെയ്യാത്ത കാണുന്നുണ്ട് ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഒന്ന് സബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇത് നമുക്ക് സ്കൂളിലേക്ക് കുട്ടികൾക്കൊക്കെ ഇപ്പോൾ എന്ത് കൊണ്ടുപോകും എന്ത് കൊടുത്തയക്കും എന്നുള്ളതൊക്കെ ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങളൊന്നും ആലോചിക്കണ്ട. നമ്മളെ പാടത്തെ പറമ്പിലൊക്കെ കാണുന്ന ഇങ്ങനെയുള്ള ചെറുതായിട്ട് കുറച്ച് ചീരയെ പിന്നെ പൊന്നാങ്കണ്ണി ചീര അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ചെടുത്ത് കൊണ്ടുവരിക. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. ഒരു കീടനാശിനി വളമോ ഒന്നും ഇല്ലാത്ത നല്ല നല്ലൊരു ആരോഗ്യത്തിനൊക്കെ പറ്റുന്ന നല്ലൊരു ചീരയാണ് കേട്ടോ അത്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മുടെ ചീര പൊന്നാങ്കണ്ണി ഇതാ ഇട്ട് കൊടുക്കാനായിട്ടില്ല കേട്ടോ, വെയിറ്റിങ്ങിലാണ്. അപ്പോൾ സവാള ഒന്നിങ്ങനെ വാടി വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് പച്ചമുളകും പിന്നെ കറിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം മുറിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ബീട്രൂട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചോറൊക്കെ തിന്നിട്ട് വയറ് നിറച്ച് വന്നിട്ട് ഇരുന്നിട്ട് കേട്ടോ ഈ വോയിസ് കൊടുക്കുന്നതിന് ശേഷം എന്നും വീഡിയോ എടുത്ത് വെക്കും, പിന്നെ എന്നെങ്കിലൊക്കെ കേട്ടോ കൊടുക്കണേ. ഇന്ന് ഞാനിത് ഉണ്ടാക്കിയതിൻ്റെ ആ ടൈം കൊണ്ട് തന്നെ ഞാനത് ചോറൊക്കെ പള്ള നിറച്ച് തിന്നിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റേതായ ഒരു കിതപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ എനിക്ക് ഈ ചൂട് കൊടുക്കണേ ഈ ഇലക്കറിയും അല്ലെങ്കിൽ ഈ ഇല ഉപ്പേരിയോ അല്ലെങ്കിൽ തോരനോ അങ്ങനത്തൊക്കെ ആണെങ്കിൽ ചോറിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബീട്രൂട്ട് ഇങ്ങനെ ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്കതിലേക്കൊരു വെളുത്തുള്ളി ചതച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഇട്ടാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ബീട്രൂട്ടിൽ ഇങ്ങനെ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ഇടാറില്ല, നമുക്ക് അതിൻ്റെ ഒരു ഇതുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ തന്നെ നമുക്കത് ഇങ്ങനെ വെന്ത് വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയില്ലേ അത് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കാം. അതിന് ശേഷം ഞാനിതാ ഒരു മുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ചിരകി വെച്ചിട്ട് നമുക്കത് നമ്മളെ പൊന്നാങ്കണ്ണി ചീരയും കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടിയിട്ട് ഇട്ട് കൊടുക്കണ്ടെന്ന് കരുതിയിട്ട് ആദ്യം നമ്മുടെ ചീര ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഫോണും പിന്നെ ഇത് രണ്ടും കൂടി നടക്കാത്ത കാരണം അതിൻ്റേതായൊരു ബുദ്ധിമുട്ടൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും കേട്ടോ, ഒന്ന് ക്ഷമിക്കണേ.
അപ്പോൾ മക്കളെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്ക് കേട്ടോ. നമ്മളെ ഫാമിലിയിലൊക്കെ ഇങ്ങനെ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, ഒന്നും കഴിക്കാത്ത മക്കൾസൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ സോപ്പിട്ടിട്ട് ഇതിൻ്റെ കളറൊക്കെ കണ്ടിട്ട് ചോറ് ഇങ്ങനെ ചോറ്റും പാത്രത്തിലൊക്കെ കൊടുത്തയക്കുമ്പോൾ അടിപൊളി ടേസ്റ്റും അടിപൊളി മണമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കൊടുത്തയക്കി. അപ്പോൾ അവർക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയുക. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, പിന്നെ ബെല്ലൈക്കൻ അമർത്തുക, എന്തൊക്കെയുണ്ട് അതൊക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. അപ്പോൾ എങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഒന്നും ആരും കാണുന്നില്ല, ലൈക്കില്ല, കമൻറ്റ് ഒരുപാടുണ്ട് എന്നുള്ളതൊക്കെ ഒരുപാട് കമൻറ്റ് ഞാൻ പറയാറുണ്ട്. സാരമില്ല, ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ശരിയാവും ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മുടെ കമൻറ്റ് കണ്ടിട്ട് ഒരുപാട് പേര് നമുക്ക് അതേപോലെ പല കമൻറ്റും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മാത്രമല്ല കേട്ടോ, നമ്മളെ ജീവിതത്തിൽ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവർ ലോകത്ത് ഒരുപാടുണ്ട്. എനിക്ക് ഇങ്ങനത്തെ ആണെങ്കിൽ മറ്റുള്ളവർക്ക് പലതരത്തിലാവും. എന്തായാലും അസുഖം കൊണ്ട് നമ്മളെ പടച്ചോൻ പരീക്ഷിക്കലേ എന്നുള്ള പ്രാർത്ഥന മാത്രം കേട്ടോ. അപ്പോൾ നമ്മുടെ പൊന്നാങ്കണ്ണി ഒന്ന് ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്കതിലേക്ക് നമ്മളെ വെളുത്ത നമ്മളെ തുമ്പപ്പൂ പോലത്തുള്ള നമ്മളെ തേങ്ങല്ലേ, അതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇവിടെ ആർക്കും തേങ്ങ ഇട്ടിട്ടുള്ള ഉപ്പേരിയോ തോരനോ ഒന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിതാ എനിക്കായിട്ട് ഇതാ കുറച്ച് തേ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചേ പറയുമ്പോൾ എന്തൊക്കെയോ മിസ്റ്റേക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചോറ് തിന്നിട്ട് ഭയങ്കര ക്ഷീണം, അതുകൊണ്ടായിരിക്കും. അപ്പോൾ മക്കളെ, തേങ്ങ ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ തേങ്ങയും ബീട്രൂട്ടും പിന്നെ വെളുത്തുള്ളിയും പിന്നെ എന്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, പച്ചമുളകും എല്ലാം കൂടി ആയിട്ട് വരുമ്പോൾ ഒരു പ്രത്യേക മണം. അപ്പോൾ നമ്മൾ പൊന്നാനി കൂടെ ഇങ്ങനെ പോകുന്നവർക്കൊക്കെ അറിയാം കേട്ടോ, ആയിവാ എന്തൊരു മണം, നല്ല അടിപൊളി എന്തോ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട് എന്ന് പൊന്നാനിക്ക് വരെ കാറ്റ് തടിച്ചിട്ടുണ്ടാവും. ആയാതി മഴയും ആയാതി ഇടിവെട്ടും പോലത്തെ കാറ്റൊക്കെയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് നമ്മളിതാ ഇങ്ങനെയുള്ള ഒരു ചീര ഉപ്പേരിയോ അല്ലെങ്കിൽ തോരനൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ചോറിൻ്റെ കൂടെ കഴിച്ചോണ്ടല്ലോ അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ കളറ് കണ്ടില്ലേ? അപ്പം നമ്മൾ ചെമ്പട്ടി ചോറിരിക്കുന്നുണ്ട് കേട്ടോ. ആരും ചോറ് തിന്നിട്ടില്ല രാത്രിക്കത്തെ. അപ്പം ഞാൻ തന്നെ ഇന്നത്തെ ഫസ്റ്റ് ചോറ് തിന്നത്. ഉച്ചക്കത്തെ ചോറ് തിന്നിട്ട് അധികം വിശപ്പൊന്നും മാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് വന്നേക്കന്നെ ഉപ്പേരി ഉണ്ടാക്കി. ആർക്കും വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ നമ്മളിതാ ചോറും തിന്നാൻ പോവാട്ടോ. അപ്പോൾ ഒന്ന് ചായ കുടിച്ചിട്ടൊന്നും ശരിയായിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അങ്ങനെ ഞാനിതാ കുറച്ച് ചോറിട്ടാ ആദ്യം എടുത്തത്. എന്നിട്ട് നമ്മൾ ഉപ്പേരിയും പിന്നെ ചോറും പിന്നെ ഒരു നാരങ്ങച്ചാറും എടുത്തിട്ടാണ് ചോറൊക്കെ തിന്നത് കേട്ടോ. പിന്നെ നമുക്ക് മീൻ കറിയും മീൻ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും എടുത്തില്ല കേട്ടോ. നമ്മുടെ ഈ പൊന്നാങ്കണ്ണി ചീരയും പിന്നെ നമ്മുടെ ചോറും കൂട്ടിയിട്ട് ഞാനിതാ അടിപൊളിയായിട്ട് വയറ് നിറച്ച് ചോറൊക്കെ തിന്നിട്ടോ. എന്നിട്ട് ഞാൻ ഒരു ബിരിയാണി തിന്ന സ്റ്റൈലിൽ വന്നിട്ട് പറഞ്ഞു ഉമ്മാനോട്, അടിപൊളിയായി ഉമ്മച്ചി ഇന്നത്തെ ചോറും ഇന്നത്തെ കൂട്ടാനും. ഞാൻ ഉണ്ടാക്കിയത് എനിക്കിഷ്ടമാവാറില്ല, പക്ഷേ ഇത് എനിക്ക് എന്താണെന്നറിയില്ല, വല്ലാതാണ്ട് പിടിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഞാനിന്ന് രണ്ട് പാത്രം ചോറൊക്കെ തിന്ന് അതിൻ്റെ ആ ഒരു ഹാങ് ഓവറിലില്ലേ നമ്മൾ വോയിസ് കൊടുക്കാൻ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ചോറൊക്കെ വയറിറച്ച് തിന്ന് പാത്രമൊക്കെ കഴുകി എല്ലാം റെഡിയാക്കിയതിന് ശേഷം വോയിസ് കൊടുക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye, thank you. അപ്പോൾ അസ്സലാമു അലൈക്കും. Okay, bye, good night. വീണ്ടും കാണാം. Thank you.